Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur.
Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
ജോലി കഴിഞ്ഞ് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന യുവതിയെയും സഹോദരനെയും ആക്രമിച്ച കേസിലെ പ്രതികൾ അറസ്റ്റിൽ. മലപ്പുറം സ്വദേശികളായ അമൽ, അഖിൽ, ഫസൽ റഹ്മാൻ എന്നിവരാണ് അറസ്റ്റിലായത്.
പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി പത്തിന് ജോലി കഴിഞ്ഞ് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന യുവതിയെയും ഒപ്പമുണ്ടായിരുന്ന സഹോദരനെയും കാവുങ്കൽ ബൈപ്പാസ് റോഡിൽ തടഞ്ഞ് ഭീഷണിപ്പെടുത്തി ആക്രമിച്ചെന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. ആക്രമികൾ യുവതിയെ മുഖത്തടിച്ചെന്നും പരാതിയിലുണ്ട്. വഴിയിൽ വാഹനം നിർത്തിയതുമായി ബന്ധപ്പെട്ട വാക്കേറ്റം അടിപിടിയിൽ കലാശിക്കുകയും യുവതിയെയും സഹോദരനെയും പ്രതികളായ യുവാക്കൾ ആക്രമിക്കുകയും ചെയ്തെന്നാണ് പോലീസിൽ നിന്നുള്ള വിവരം. കേസിൽ റിമാൻഡിലായ അഖിൽ മലപ്പുറം സ്റ്റേഷനിൽ ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയാണ്. മലപ്പുറം പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറായ പി വിഷ്ണുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സംഘത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ യാസിർ, എം മോഹനകൃഷ്ണൻ, എ സി പി ഒമാരായ പ്രമോദ്, ദ്വിതീഷ്, സിറാജുദ്ദീൻ, ശൈലേഷ്, നബ്ഹാൻ തുടങ്ങിയവർ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Malappuram.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു. വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ ഒന്ന് മുതൽ പത്ത് വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
Charitra Vivah Bridal Collections by Shobika Weddings.